നാം മനുഷ്യരാണ്. മനുഷ്യർക്ക് തെറ്റുകൾ സംഭവിക്കാം. ഒരു മനുഷ്യനാണോ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അവനിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കുല്ലു ബനി ആദമ ഖത്താഊൻ, എല്ലാ ആദം സന്തതികളും തെറ്റുകൾ സംഭവിക്കുന്ന ആളുകളായിരിക്കും. വഖൈറു ഖത്താഈന തവ്വാബൂൻ, ആ സംഭവിക്കുന്നതായ തെറ്റുകൾ എടുത്തു പറഞ്ഞ് ഏറ്റു റബ്ബിനോട് പറഞ്ഞ് തൗബ ചെയ്യുന്നവരായിരിക്കും അവരിൽ ഏറ്റവും ഉത്തമരെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേർ ചെയ്ത തെറ്റിനെ ഓർത്ത് വേവലാതിപ്പെടുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്. അവരോട് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്, അതായത് നിങ്ങളുടെ നന്മകൾ തിന്മകളെ മായ്ച്ചു കളയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് അമലുകൾ ചെയ്യാൻ ശ്രമിക്കുക. ആ അമലുകളായിരിക്കും നമ്മൾ ചെയ്ത തിന്മകളെ, ഓരോ തിന്മകളെയും മായ്ച്ചു കളയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അമലുകൾ ചെയ്യുന്നവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെല്ലാം അതേപടി ജീവിതത്തിൽ പിൻപറ്റാനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.